കണക്കുകൾ പറയുന്നത് ഒരു മനുഷ്യൻ കുറഞ്ഞത് മുപ്പതിനായിരത്തോളം വാക്കുകൾ ഒരു ദിവസം സംസാരിക്കുമെന്ന്. നമ്മുടെ വാക്കുകൾക്ക് നമ്മുടെ ലൈഫിന്റെ മേളിലൊരു വലിയ ഇൻഫ്ലുവൻസ് ഉണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തെ മാത്രമല്ല, മറ്റുള്ളവരുടെ ജീവിതത്തെയും സാഹചര്യത്തെയും നിയന്ത്രിക്കുവാനായിട്ട് നമ്മുടെ വാക്കുകൾക്ക് കഴിയും. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കണോ അതോ വഴക്കുണ്ടാക്കി ജീവിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് വേറെ ആരുമല്ല, നമ്മൾ തന്നെയാണ്. നമ്മുടെ വാക്കുകൾ ഒരന്തരീക്ഷത്തെ നമുക്ക് ചുറ്റും സൃഷ്ടിക്കും. യേശു കർത്താവ് മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയും എന്നത് പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചാടിപ്പോക എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ നിങ്ങളോട് സത്യമായിട്ട് പറയുന്നു. എന്താണ് ഈ വചനത്തിലൂടെ യേശു അർത്ഥമാക്കുന്നത്? നമ്മുടെ വാക്കിന്റെ ശക്തിയാണ് യേശു അവിടെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ എന്തു പറയുന്നു എന്നത് നമുക്ക് ചുറ്റുമുള്ള സാഹചര്യത്തെ വളരെയധികം സ്വാധീനിക്കും. യേശു പറയുകയാണ്, നിങ്ങൾ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ മുൻപിലുള്ള സാഹചര്യത്തെ, മല പോലെ നിൽക്കുന്ന ആർക്കും കീഴ്പ്പെടുത്താൻ കഴിയാത്ത സാഹചര്യങ്ങളെ നോക്കി വിശ്വാസത്തിന്റെ വാക്കുകൾ, പ്രത്യാശയുടെ വാക്കുകൾ, ധൈര്യത്തിന്റെ വാക്കുകൾ നിങ്ങൾ ഉരുവിടുകയാണെങ്കിൽ, പ്രഖ്യാപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നം അത് മാറിപ്പോകും. അപ്പം നമ്മുടെ മുമ്പിലുള്ള സാഹചര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതികൂല ഘട്ടങ്ങൾ, ഇതിനെ ജയിക്കാനായിട്ട് വേറൊരു വ്യക്തിയുടെ സഹായം ആവശ്യമില്ല. നിങ്ങൾ വിശ്വാസത്തോടെ പറയുന്ന വാക്കുകൾക്ക് അത് സാധ്യമാകും. എൻ്റെ പതിനാറാമത്തെ വയസ്സ് മുതലാണ് ദൈവകൃപയാൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന പ്രൊഫറ്റിക് മിനിസ്ട്രിയിൽ വളരുവാനായിട്ട് ദൈവം ഇടയാക്കിയത്. ഇപ്പം പല ആളുകളും പ്രാർത്ഥിക്കാനായിട്ട് കടന്ന് നമ്മുടെ മുമ്പിൽ കടന്നു വരും. അവരുടെ വിഷയങ്ങളും അവർ പറയുന്ന ഭാരങ്ങളും ഒക്കെ കേട്ടാൽ നമ്മുടെ മാനസികമായിട്ടുള്ള ബുദ്ധി പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്നാൽ ആ സാഹചര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉള്ളിൽ നൽകുന്ന പ്രകാശനമനുസരിച്ച് വിശ്വാസത്തിന്റെ വാക്കുകൾ അവരെ നോക്കി തിരികെ പറയുമ്പോൾ പിന്നീട് കേൾക്കുന്നത് എന്താണോ അവരുടെ ജീവിതത്തിൽ ആത്മപ്രേരിതമായി കൽപ്പിച്ചത്, പ്രഖ്യാപിച്ചത്, അത് അവരുടെ ജീവിതത്തിൽ പിന്നീട് സംഭവിക്കുക. ഒരിക്കലെ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ വീട്ടിൽ കടന്നു വന്ന് ഞാൻ ഓർക്കുന്നു. അവരുടെ കയ്യിലൊരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് പറയുന്നത് അവർക്ക് ഇനി ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാകത്തില്ലെന്നാണ്. അപ്പോൾ അതിന് ഒരു സാധ്യത, പോയിന്റ് വൺ പെർസെൻറ്റേജ് പോലുമുള്ള സാധ്യതയില്ല.
അവർ കരഞ്ഞുകൊണ്ട് എൻ്റെ ഞങ്ങളുടെ വീട്ടിൽ കടന്നു വന്ന് എൻ്റെ മാതാപിതാക്കളോട് ആ ഭാരം പങ്കുവെച്ച് അവർ കരയുകയാണ്. പിന്നെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ സംസാരിച്ചു, നിനക്ക് മൂന്ന് മക്കളെ തരും. ഒന്നാമത്തെ കുഞ്ഞ് ആൺകുഞ്ഞായിരിക്കും, രണ്ടാമത്തേത് ഒരു പെൺകുഞ്ഞായിരിക്കും, മൂന്നാമത്തേത് ഒരാൺകുഞ്ഞായിരിക്കും. അവരുടെ കയ്യിലിരിക്കുന്ന റിപ്പോർട്ട് പറയുന്നത് ഇനി ഒരിക്കലും ഇത് നടക്കത്തില്ലെന്ന്. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകിയ ആ നിയോഗപ്രകാരം ആ മലയെ നോക്കി വിശ്വാസത്തോടെ കൽപ്പിച്ചു. ഞാനീ പറയുന്നത് ഏകദേശം പത്ത് പതിമൂന്ന് വർഷം പഴക്കമുള്ള ഒരു വിഷയമാണ്. ഞാൻ ദൈവകൃപയാൽ എല്ലാ മഹത്വവും ദൈവത്തിന് കൊടുത്തുകൊണ്ട് പറയാം, ഇന്നവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. വിശ്വാസത്തോടെ നാം പറയുന്ന വാക്കുകൾക്ക് ചുറ്റും അന്തരീക്ഷത്തെ സൃഷ്ടിക്കാൻ കഴിയും, മിറക്കിൾസിനെ സൃഷ്ടിക്കാനായിട്ട് കഴിയും. നിങ്ങളുടെ മുമ്പിൽ മല പോലെ പ്രശ്നങ്ങൾ വന്നു നിൽക്കുമ്പോൾ നിങ്ങൾ ഭയത്തിന്റെ വാക്കുകളല്ല പറയേണ്ടത്, നിരാശയുടെ വാക്കുകളല്ല പറയേണ്ടത്, വിശ്വാസത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ആ ദൈവത്തിലുള്ള ആശ്രയത്തിൽ നിന്ന് ഉയർന്നു വരുന്ന അധികാരത്തിൻ്റെ വാക്കുകളെ നിങ്ങൾ കൽപ്പിക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ അത്ഭുതം കാണും. ഈ ദിവസം നിങ്ങളുടെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് അത്തരത്തിൽ ചില വാക്കുകളെ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ മെസ്സേജോട് അവസാനിപ്പിക്കുകയാണ്. May God bless you.